നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ഇന്ന് പറയാൻ പോകുന്നത് വേഴമാറ്റം ഇപ്പം വന്നിരിക്കുകയാണ്, ചെറിയൊരു മാറ്റം. കാരണം വേഴൻ ഒരു രാശിയിൽ നിന്ന് മാറി അടുത്ത രാശി ഇപ്പം ഒരു വർഷം ആണ് പരമാവധി എടുക്കുന്നത്. എന്നാൽ ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വൈകുന്നേരം മുതൽ ഡിസംബർ മാസം അഞ്ചാം തീയതി വൈകുന്നേരം വരെ ഒരു ചെറിയ രാശിമാറ്റമുണ്ട്. ശീഘ്രഗതിയിലാണ് പോകുന്നത്. അശ്വതി ഭരണി കാർത്തികയുടെ കാല് മേടക്കൂറുകാർക്ക് വേഴഗ്രഹം ഇപ്പം മൂന്നിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറി നാലിലേക്ക് വരികയാണ്. ഇപ്പോൾ ചെറിയ ഒരു കാലാവധിയാണ് നമുക്ക് കിട്ടുന്നത്. ഈ പത്താം മാസം പതിനെട്ട് മുതൽ ആ ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ എന്തൊരു മാറ്റമെന്ന് നമ്മൾ തോന്നും. ഒരു ആളിൻ്റെ ജീവിതം നല്ല രീതിയിലാകാനും ദോഷമാകാനും ഒരുപാട് സമയം വേണ്ട. ഒരു മണിക്കൂർ, ഒരു ദിവസം, ഒരു മാസം ഒക്കെ കൊണ്ട് പലവർക്കും പലതും വർഷങ്ങൾ കൊണ്ട് നേടാൻ പറ്റാത്തത് ചെയ്ത് നേടിയെടുക്കാൻ പറ്റും. അപ്പം മേടക്കൂറുകാർക്ക് മൂന്നിലാണ് വേഴഗ്രഹം നിന്നിരുന്നത്. അപ്പോൾ നാലിലേക്ക് വരുന്നതും വേഴൻ ഉച്ചത്തിലാണ് വരുന്നത്. ഉച്ചമെന്ന് പറയുന്ന ഒരു ഗ്രഹത്തിന് ഫുൾ പവറാണ് ഉച്ചമെന്ന് പറയുന്നത്. അപ്പോൾ ശൃംഗസ്ഥിതേ തനുപതോ സദനസവീര ജേതാം ദിശാം കലുഭവേൽ പ്രഥമാന തേജോ എന്നാണ്. വേഴൻ നാലിൽ ഉച്ചത്തിൽ വരുമ്പോൾ സാധാരണ നമുക്ക് സാമ്പത്തിക കുരുക്കുകൾ കുറേയൊക്കെ മാറിക്കിട്ടും. കുറച്ച് പൈസ നമുക്ക് കിട്ടാൻ യോഗമുണ്ട്. നമ്മളെ ജോലിയിലുള്ള promotion, salary, profit, commission, agency business ഇതിലൊക്കെ ഉള്ള പുരോഗതികൾ, ബന്ധുക്കള അല്ലെങ്കിൽ നമുക്ക് ബാങ്കൊക്കെ തരാനുള്ള പൈസ, അല്ലെങ്കിൽ ഒരു ചിട്ടിയിൽ നമുക്ക് കിട്ടേണ്ടുന്ന പൈസ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നമുക്ക് എവിടുന്നെങ്കിലും കിട്ടാനുള്ള പൈസ, എവിടുന്നെങ്കിലും ആരും തരൂല എങ്കിലും നമുക്ക് അവർ തരാൻ സാധ്യതയുണ്ടോ, ഇവർ തരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു നോക്കിയാൽ കിട്ടും എന്ന് പറയുന്ന തരത്തിലുള്ള നേട്ടങ്ങളൊക്കെ കിട്ടും. അങ്ങനെ സാമ്പത്തിക കുരുക്കുകൾ കുറേയൊക്കെ ഒന്ന് മാറി കിട്ടും. സദാന പൈസ കിട്ടും. സവീരം, നമുക്ക് ശരീരത്തിന് ഉത്സാഹവും വീരത്വവും ബുദ്ധിയും ശക്തിയും കഴിവും ഇതൊക്കെ ഉണ്ടാവും. ജേതാവെന്ന് പറയുന്നത് ഒരു കാര്യത്തിന് പോയി വിജയിച്ച് നേടി വരുന്ന ആളിനെയാണ് ജേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ മുടങ്ങിക്കിടന്നിരുന്ന പല പരിപാടികളും നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. അഭിമാനവും തേജസ്സും ഐശ്വര്യവും ഒക്കെ കിട്ടും. നാലെന്ന് പറയുന്നത് ക്ഷേത്രം, സുഖം, വാഹനം, ആസനം, വീട്, വസ്തു, കെട്ടിടം, വാഹനം, ഇതൊക്കെയാണ് നാല്.
അപ്പോൾ ആ വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, അതേപോലെ നമുക്ക് ബന്ധുക്കളുമായിട്ട് ഈ വേടനെന്ന് പറയുന്ന ഗ്രഹം നാല് വരുമ്പോൾ മാതൃ മാതുല ഭാഗിനേയ സുഹൃതാം കോ വേസ്മ ശയ്യാസന എന്നാണ്. അപ്പം മാതാവ്, അമ്മ, കുഞ്ഞമ്മ, ബന്ധുവർഗങ്ങൾ, അമ്മാവന്മാർ, മക്കൾ, മരുമക്കളും ഒക്കെ ആയിട്ട് സ്നേഹിച്ച് ജീവിക്കാൻ, കലഹിച്ചിരുന്ന ആൾക്കാരൊക്കെ കുറച്ചും കൂടെ സ്നേഹം കാണിച്ച് യോജിച്ച് വരാൻ. ഒരു കാരണവശാലും നമുക്ക് ചില ആൾക്കാരോട് യോജിക്കാൻ പറ്റുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നുന്ന ആ ഒരു വാശി വിരോധങ്ങളൊക്കെ മാറി എല്ലാവരോടും നമ്മളിതിന് വിരോധം കാണിക്കുന്ന, സ്നേഹിച്ച് ജീവിക്കാമെന്ന് തോന്നുന്ന നല്ല മനസ്സ്, അതേപോലെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. കുറച്ച് ആത്മീയ ചിന്തകളും ദൈവിക ചിന്തകളും അമ്പലം, ആശ്രമങ്ങൾ ഇതൊക്കെ പുനരുദ്ധരിക്കാൻ ഭക്തിയും വിശ്വാസവും ഇല്ലാത്ത ഒരാളിന് പോലും അമ്പലത്തിൽ പോകണം, ദൈവങ്ങളെ തൊഴണം, കാര്യങ്ങൾ നടത്തണം എന്നുള്ള ചിന്തകളൊക്കെ വരും. വേഴം മൂന്നിലാണ് നമുക്ക് ഈ കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ട് വരെ നിൽക്കുന്നത്. അപ്പം ഈ ഡിസംബർ അഞ്ച് കഴിയുമ്പോൾ വീണ്ടും വേഴം മിഥുനത്തിൽ പോകും, മൂന്ന് നിൽക്കണം. അപ്പോൾ മൂന്ന് നിൽക്കുമ്പോൾ അരിഭവനെ സഹജേവ ബൃഹദാം പത്യോ സ്ഥിതേ കലഹ എന്നാണ്. മൂന്നിൽ വേഴം നിൽക്കുമ്പോൾ കലഹങ്ങൾ, വിരോധികളൊക്കെ ഉണ്ടാവും. സാമ്പത്തിക കലഹങ്ങൾ, കൊടുക്കൽ വാങ്ങൽ ഇടപാട് സംബന്ധിച്ചുള്ള കലഹം. ഒരു ബാങ്കിൽ ചെന്ന് നമ്മൾ പൈസ ചോദിച്ചാൽ അവർ തരാമെന്ന് പറയും, തരാതെയൊക്കെ ഇരിക്കുന്ന ഘട്ടമാണ്. പക്ഷേ ഈ ചെറിയ ഒരു വേഗ മാറ്റം കൊണ്ട് സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടും. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ ശരിയായിട്ട് വരും. പിന്നെ സഹോദരങ്ങൾ തമ്മിലും സന്താനങ്ങൾക്കും കുടുംബത്തിലും ബന്ധുക്കളോടുമായിട്ടും സഹജാതികളുമായിട്ടൊക്കെ ചെറിയ കലഹ വിരോധങ്ങളുണ്ടാവുന്നതാണ്. എന്നാൽ ഈ മേടക്കൂറുകാർക്ക് വേഴത്തിൻ്റെ ഒരു അനുഗ്രഹം അനുകൂലമായിട്ട് കുറച്ച് ദിവസമെങ്കിലും ഉണ്ടെങ്കിലും മാസമെങ്കിലും ഉണ്ടെങ്കിലും ഏഴരണ്ട് ശനി വളരെ ദോഷകരമായ രീതിയിൽ ഉപദ്രവിക്കുന്നതായിട്ടാണ് ആളുകൾ പറയണത്. അപ്പോൾ ഏഴരണ്ട് ശനി എന്ന് പറയുന്നൊരു വേന കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുതലുണ്ട്. അപ്പോൾ ഏഴരണ്ട് ശനി എന്ന് പറയുന്നത് തടസ്സം, കൊട്ടാരത്തിൽ രാജാവിനെ പോലെ ജീവിക്കേണ്ടുന്നവർ രാജ്യവും ഭരണവും എല്ലാം നഷ്ടപ്പെട്ട് വനത്തിൽ താമസിക്കാൻ പോകുന്നത് പോലുള്ള ഒരു വിഷമമാണ്. നാനാരോഗം, പല അസുഖങ്ങളും, സുഖത്തിന്, സാമ്പത്തികത്തിന്, പുരോഗതിക്കൊക്കെ തടസ്സം, നമുക്ക് കിട്ടേണ്ടുന്ന സ്ഥാനം, മാനം, അധികാരം, അംഗീകാരം, അവസരം ഇതൊക്കെ കിട്ടണില്ല എന്ന് തോന്നുന്ന പ്രയാസം, കിട്ടിയതും എനിക്ക് വലിയ ഗുണമൊന്നും വന്നില്ല, ഒരു നല്ല ജോലിയിലൊരു പ്രമോഷൻ കിട്ടിയാൽ ഓ ഇത് ഭയങ്കര ഹാർഡ് വർക്കാണ്, ഇരട്ടി ജോലിയാണ്, ഇരട്ടി ശമ്പളം കിട്ടുമെങ്കിൽ ഇരട്ടി ജോലി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ആ ജോലി വേണ്ട എന്നൊക്കെ നമുക്കങ്ങ് തോന്നും. ഒരു കാരണവശാലും നമുക്ക് കിട്ടുന്ന അവസരങ്ങളും അംഗീകാരങ്ങളും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ പോലും നമ്മൾ കളഞ്ഞിട്ട് വരരുത്. അവസരങ്ങളും അംഗീകാരങ്ങളും ഒക്കെ അങ്ങനെ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകളും സ്ഥാനമാനങ്ങൾ നമുക്ക് കിട്ടേണ്ടുന്ന ഇമേജ്, അധികാരം, മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, മാനിക്കുന്നില്ല. നമ്മളൊരു ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഞാൻ അവിടെ കിടന്ന് ഇഷ്ടംപോലെ ജോലി ചെയ്തിട്ട് അവിടെ ഞാൻ ജോലി ചെയ്തതായിട്ട് അവരെൻ്റെ കൂടെ പറയണില്ല. എന്നെ എപ്പോഴും പിടിച്ച് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, കുറച്ചും കൂടെയൊക്കെ ആക്റ്റീവ് ആവണം, ആ കുറച്ചും കൂടെ ജോലി ശ്രദ്ധ വേണമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സങ്ങ് തളർന്ന് നമ്മൾ മാനസിക രോഗിയെ പോലെ വിഷമിക്കും. പിന്നെ ഒരുപാട് ശത്രുക്കൾ ഏത് രീതിയിൽ നമ്മൾ അട്ടിമറിക്കാൻ പറ്റുമെന്ന് തോന്നി നമുക്ക് പാരകൾ പണിഞ്ഞുകൊണ്ടിരിക്കും. ഒരു രാജ്യം വിട്ട് വേറൊരു രാജ്യത്ത് വാങ്ങും, ഒരു ജോലി വിട്ട് വേറൊരു ജോലിക്ക് വാങ്ങും, ഉള്ള ബിസിനസ് മെച്ചമല്ല എന്ന് തോന്നി അതൊക്കെ ഉപേക്ഷിച്ച് പോകാനൊക്കെ നമുക്ക് തോന്നും. ഒരു കാരണവശാലും ഉള്ള ജോലിയും അധികാരവും നമുക്കറിയുന്ന അറിവുകളും കഴിവുകളും ചെറിയ ചെറിയ കാരണങ്ങളെ കൊണ്ട് നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ശാസ്താവ്, കാലഭൈരവൻ, ഹനുമാൻ, കുടുംബദേവന്മാർ, വേടൻ മറഞ്ഞു നിൽക്കുന്നതിന് മഹാവിഷ്ണുവിനെ ഭജിക്കണം. അതേപോലെ ഏഴരണ്ട് ശനിക്ക് ശാസ്താവിനെ ഭജിക്കണം. കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം, വഴിപാട്, പൂജയൊക്കെ ചെയ്താൽ കൊള്ളാം. കാലഭൈരവ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സർവ്വദൈവങ്ങളും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഏതൊക്കെ ഗ്രഹപ്പഴ ഉണ്ടെങ്കിലും മാറി കിട്ടും. എല്ലാ അമാവാസി തോറും പൂജകളും വഴിപാടുകളും, രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, രാവിലെ പിതൃക്കൾക്ക് ബലി, തിലോഹോമം, ഭദ്രകാളി പൂജ, അതേപോലെ സുദർശന പൂജകൾ, അഭിഷേകങ്ങൾ, പാല്, തൈര്, വെണ്ണ, കളഭ, ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, വിശിഷ്ടമായ ആ പൂജകളും ദ്രവ്യാഭിഷേകങ്ങളും പുഷ്പാഭിഷേകങ്ങളും അതേപോലുള്ള ഭസ്മാഭിഷേകങ്ങളൊക്കെ വലിയ രീതിയിൽ നടത്തി പോരുന്ന അവ സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് ഈ ക്ഷേത്ര കാര്യങ്ങൾ, ദേവകാര്യങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കുന്നതും ഭഗവാനെ ഭജിക്കുന്നതും ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളതും ശനിദോഷങ്ങളും ദുരിതങ്ങളും മാറുന്നതാണ്. ഹനുമാൻ സ്വാമിയെ കൂടെ ഏഴരാണ്ട ശനി ഉള്ളത് കൊണ്ട് ഭജിക്കണം. വേഴത്തിൻ്റെ ചെറിയൊരു മാറ്റം കൊണ്ട് ലോകത്തുള്ള എല്ലാം നേടാമെന്ന് പറഞ്ഞ് നിങ്ങളെ പേടിപ്പിച്ച് വിഷമിപ്പിക്കുന്നതല്ല. ശരിക്കും ചെറിയ അവസരങ്ങൾ പോലും നമുക്ക് വലിയ ഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. ചെറിയ ദോഷങ്ങൾ പോലും നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് ദോഷം കൂട്ടുന്നതാണ്. അങ്ങനെയുള്ള കുരുക്കുകൾ വരാതിരിക്കുക. വാഹനങ്ങളൊക്കെ ഓട്ടിക്കുന്നതും പൈസ ഇടപാടുകളും എല്ലാ കാര്യങ്ങളും നമ്മൾ കുറച്ച് ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ചെയ്യണം. നിങ്ങൾ നിസ്സാരമെന്ന് തോന്നുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ കുരുക്കുകൾ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളെ രക്ഷിക്കാൻ നമ്മൾ വിചാരിച്ചാലേ പറ്റൂ. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും ഈ പരിഹാരങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനകളും കൊണ്ട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.